السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. قال رسول الله صلى الله عليه وسلم: من تطهر في بيته ثم مشى إلى بيت من بيوت الله ليقضي فريضة من فرائض الله كانت خطوته إحداها تحط الخطيئة والأخرى ترفع درجة. رواه مسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ തതഹറ ഫീ ബൈത്തിഹി സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി, ഒരാൾ തൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് അംഗശുദ്ധി വരുത്തുകയും അള്ളാഹുവിൻ്റെ വീടുകളിൽ നിന്നും ഒരു വീടിലേക്ക്, ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് നടന്നു പോവുകയും ചെയ്തു. ലിയഖ്ലിയ ഫരീളത്തൻ മിൻ ഫറായിദില്ലാഹി, അള്ളാഹു നിർബന്ധമാക്കിയ ഏതെങ്കിലും ഒരു വക്ത് നിസ്കരിക്കാൻ വേണ്ടി അവൻ പള്ളിയിലേക്ക് പോയാൽ, കാനത്ത് ഖുത്വത്താഹു ഇഹ്ദാഹ തഹത്തു ഖതീഅത്തൻ വൽ ഉഖ്റ തർഫഉ ദറജത്തൻ, അവൻ്റെ ഓരോ കാൽപാദവും അവൻ്റെ കാൽപാദങ്ങളിലൊന്ന് അവൻ്റെ പാപത്തെ താഴ്ത്തിക്കളയും കളയുകയും മറ്റൊരു ചവിട്ടടി അവൻ്റെ സ്ഥാനത്തെ ഉയർത്തുകയും ചെയ്യും. അപ്പോൾ ഓരോ മനുഷ്യൻ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ താൻ വെക്കുന്ന ഒരു ചവിട്ടടി അവൻ്റെ പാപങ്ങൾ താഴ്ത്തിക്കളയും, മറ്റേ ചവിട്ടടി അവൻ്റെ സ്ഥാനം, പരലോകത്തുള്ള സ്ഥാനം അള്ളാഹു ഉയർത്തിക്കൊടുക്കും. വഫഖനല്ലാഹ്.